കേക്കേ പണി പാളി.
ഓ, എന്തേ?
നമുക്ക് ആ തലശ്ശേരിയിൽ ഞായറാഴ്ച ഒരു കരാട്ടെ പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, ഏ, അത് ഉറപ്പിച്ചല്ലേ?
അത് ക്യാൻസലായി. അത് നമ്മൾ ആറായിരം രൂപ പറഞ്ഞല്ലേ, വേറെ ഏതൊരു ടീം വന്നിട്ട് ഒരു മൂവായിരം രൂപ ചെയ്യാറുണ്ട് അത്രേ.
ആ, നേർ പകുതിക്കോ?
ഉം അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആകെ ഈ കരോക്കെ ടീമല്ലേ, അപ്പൊ എല്ലാ കല്യാണ വീട്ടിലും അവരെന്നെ പാടുക.
ആ,
അപ്പൊ ഏതൊരു ടീം മൂവായിരത്തിന് ചെയ്തു. അത് കൊള്ളാം.
അതേ ആശാനെ, ഇങ്ങനെ പോയാൽ നമുക്ക് പരിപാടി ഉണ്ടാവില്ല കേട്ടോ.
എന്താ അറിയോ, നമ്മള് നമ്മളൊന്ന് ഹിറ്റാവണം, അതായത് വൈറലാവണം. നമ്മള് നമ്മൾ ഒരു പാട്ട് വൈറലായി കിട്ടിയ പിന്നെ നമുക്ക് പരിപാടി.
ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യും?
അതിപ്പോ നമ്മള് ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടോ, നമ്മൾ ഈ ആശേരിപ്പണിയുടെ ഇടയിൽ ഒരുത്തൻ പാട്ട് പാടി പറഞ്ഞിട്ട് അവന്റെ ഒപ്പമുള്ള വീഡിയോ എടുക്കണായിരിക്കും ആശേരിപ്പണിക്കാരന്റെ പാട്ട്.
ആ,
നമ്മളതിലാണ് ഏറ്റവും കൂടുതൽ.
പെയിന്റ് പണിക്കാര്.
ആ പെയിന്റ് പണിക്കാർ പാടിയ പാട്ടിന് ലൈക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നന്നായിട്ട് പാടുണ്ടാവും. ഏഹ് അപ്പൊ നമ്മള് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ പെയിന്റ് പണി എടുക്കണതിന്റെ ഇടയിൽ ഒരു പാട്ട് പാടണ പോലത്തെ ഒരു വീഡിയോ എടുക്കുക.
അത് നല്ല ഐഡിയ.
എന്നിട്ട് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം വൈറലായ അത്യാവശ്യം പരിപാടി കിട്ടും. ഞാനൊരു പാട്ട് പാടാം, ഇതൊന്ന് വീഡിയോ എടുക്കും.
ഞാൻ അടുത്ത് ശരിയാവില്ല. ഇതാ ഇവനോട് എടുപ്പിക്കാം, അവനോട് ഫോണിലെല്ലാം.
ആ എന്നാ അവനോട്.
പ്രസന്ന, ഒരു വീഡിയോ വിളിച്ച
എനിക്കൊന്നും
ഒന്ന് എടുക്കടോ.
എങ്ങനെ രണ്ടഞ്ചായി പണി തീർക്കാൻ കറണ്ട സമയത്ത് പണി തീർക്കണം പറഞ്ഞില്ലെന്ന്.
അത് കുഴപ്പമില്ല, അഞ്ചു മിനിറ്റ് ഒരു പാട്ടിന്റെ സമയമല്ലേ ഉള്ളൂ.
ഒരു മെനക്ക് ഇതൊക്കെ പണി കഴിഞ്ഞിട്ട് ചെയ്താ പോരെ, പണ്ടടല്ലേ അത്.
ഇതൊക്കെ ചൂടോടെ ചെയ്യണ്ട. ഇജ്ജ് എടുത്തോ, അസം പഠിക്കോ.
ആ എന്നാ പാട്.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീ
അപ്പൊ ഇതാണ് ഇവിടെ പണി തീരാത്തല്ലേ? അവരൊരു പാട്ടും കളി ഷൂട്ടിങ്ങും ഒക്കെയാണ് ഞാനിപ്പോ ശരിയാക്കി തരാട്ടാ.
അല്ലടാ, അപ്പൊ ഈ മുതലാളി വരണിക്കൊന്നും കണ്ടില്ലേ?
ഞാൻ ആ പാട്ടിനാണ് ലയിച്ചു പോയി.
പാട്ടിൽ ലയിച്ചു പോയി.
ആശാനേ, നിങ്ങൾ ഫേസ്ബുക്കിൽ വൈറലായി.
ഞങ്ങളുടെ പാട്ടോ?
പാട്ടല്ല, നിങ്ങളുടെ ഓട്ടം.
ഏ.